ഇതിപ്പോൾ ഫസ്റ്റ് കാണുമ്പോൾ നിങ്ങൾക്ക് ഫാൻസി ഷോപ്പ് കയറിയ പോലെ ഉണ്ടല്ലേ? പക്ഷേ ഫാൻസി മാത്രമല്ല കേട്ടോ, വേറെ കുറേ ഐറ്റംസും കൂടി വാങ്ങിച്ചിട്ടുണ്ടായിനി. ഇന്നൊരു Unboxing video ആയാലോ. ഞാൻ Temu ന്നില്ലേ കുറച്ച് ഐറ്റംസ് ഓർഡർ ചെയ്തിട്ടുണ്ടായിനി, അതിപ്പോൾ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഞാൻ ജസ്റ്റ് കവറൊന്നും പൊട്ടിച്ചില്ല, ഉള്ളിലത്തെ സാധനമൊന്നും ഞാൻ നോക്കിയിട്ടൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇതാ ഫസ്റ്റ് നമുക്ക് ഈ ഒരു ആ മേടിക്കുന്ന ഇത് നോക്കാം. ഇതില്ലേ കുറേ ഞാൻ ഇൻസ്റ്റയിലൊക്കെ റീൽസിൽ കുറേ കാണുന്നു, പക്ഷെ അവരെ നമ്പർ ചെറിയ പൈസയൊക്കെ ഉള്ളൂ, അവരെ നമ്പറിൽ കോണ്ടാക്ട് ചെയ്യുമ്പം കിട്ടുന്നില്ല. അതുകൊണ്ട് ഇത് എങ്ങനെയെങ്കിലും ആയിട്ട് എനിക്ക് കിട്ടണം എന്നറിയുമ്പോൾ ഞാൻ Temu ൽ ഈ സാധനം കണ്ടത്. അപ്പോൾ ഒന്നും നോക്കിയില്ല, സംഭവം അടിപൊളിയായിട്ടാ. മിനി ആയിട്ടുള്ള ഐറ്റംസ്. അതിലില്ലേ ഒരു ചാർജിങ് കേബിളുണ്ട്, അതിൽ രണ്ട് മാസ്ക് ഇട്ടാ വരുന്നത്, ഒന്ന് കുട്ടികൾക്കും ഒന്ന് വലുതാക്കും. അതിങ്ങനെ അതിന് ജോയിൻ ചെയ്യുക. പിന്നെ ഇത് എന്ത് പറയൽ, കേബിളിൽ കുത്തിയിട്ട് ചാർജ് ചെയ്യുക. ഇനി യൂസാക്കി നോക്കി നോക്കണം എങ്ങനെയാണ് സംഭവം വർക്ക് ചെയ്യുന്നുണ്ടോയെന്ന്. സംഭവം സൂപ്പറായിട്ടുണ്ട്, ചെറിയ പൈസ. നമുക്ക് അടുത്തതെടുക്കാം. ഇതും ഞാൻ അതുപോലെ തന്നെ Temu ലൊക്കെ കുറേ ഇൻസ്റ്റയിൽ കുറേ വീഡിയോസിലൊക്കെ കണ്ട ഒരു ഐറ്റമാണ് കേട്ടോ. ഇതെന്ന് വെച്ചാൽ നമുക്ക് കൈ യൂസ് എന്ത് പറയൽ, കഴുകാൻ വേണ്ടിയിട്ടില്ലേ നല്ല ഈസി ആയിട്ടുള്ള. ഇപ്പം എന്തെങ്കിലും അരിയോ പയറോ എന്തുണ്ടെങ്കിൽ അതിലിട്ട് വെള്ളത്തിലാക്കിയിട്ട് ആ തോട്ട തോട്ട കണ്ട അതിലാക്കിയ വെള്ളം അതിലിങ്ങനെ പോകും. ജസ്റ്റ് ഒറ്റ കൈയോടെ നമുക്ക് കൈ കഴുകി വൃത്തിയാക്കി എടുക്കാൻ പറ്റും എല്ലാ ഐറ്റംസും. ചെറിയ പൈസയേ ഉള്ളൂ കേട്ടോ. പിന്നെ ഏറ്റവും കൂടുതൽ എനിക്ക് ഇഷ്ടപ്പെട്ടൊരു സാധനമാണ് കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഏറ്റവും അടിപൊളി സാധനം. ഇതും ഞാൻ കണക്ട് ചെയ്തിട്ടില്ല, ഇനി കേബിളും ഇതൊക്കെ വരുന്നുണ്ട്. ഏ ഈ ഒരു സാധനത്തിലില്ലേ ബാക്കിൽ സൗണ്ടും ഇതാ ആ കേബിളും ഇതൊക്കെ കുത്തി വെച്ചിട്ട് ചാർജ് ചെയ്തിട്ടൊന്നും തോന്നുന്നു ഇത് യൂസാക്കണ്ട. ഞാൻ ശരിക്കും ഇത് യൂസാക്കിയിട്ടില്ല, ഞാനിപ്പോൾ ജസ്റ്റ് ഒന്ന് നോക്കുന്നത്ര. ഇതിൽ ഇരുന്നൂറ്റി ഇരുപത് കാർഡ്സ് ഉണ്ട്. കുറേ എല്ലാ തരവും ഉണ്ട്. എന്ത് പറയൽ, ഫ്രൂട്ട്സ്, വെജിറ്റബിൾ, ഫുഡ്, അങ്ങനെ ആനിമൽസ്, അങ്ങനെ കുറേ തരം നോക്കി ടോട്ടൽ ഇരുന്നൂറ്റി സംതിങ് ഉണ്ട്. ഇതിലല്ലേ ഇങ്ങനെ ഈ കാർഡ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുമ്പം അതിൻ്റെ സൗണ്ട് അതിലേക്ക് വരും. ഡോഗ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇതാ ഈ ബാക്കിലായിട്ട് അതിൻ്റെ സൗണ്ടെല്ലാം വരല. ഞാൻ അങ്ങനെ കണ്ടിട്ട് വാങ്ങിച്ചതാണ്. സൂപ്പർ സംഭവമാണ്. ഇനി നമുക്കിത് യൂസാക്കി നോക്കി നോക്കണം. കുറേ ഞാൻ ഇൻസ്റ്റയിലൊക്കെ കണ്ടിട്ട് അങ്ങനെ എടുത്തതാണ്. കുട്ടികളില്ലവർക്കെങ്കിലും ഈ ഫോണൊക്കെ മാറ്റിയിട്ടില്ലേ ഇങ്ങനത്തെയൊക്കെ കൊടുത്തേത് അവർ കുറച്ചും കൂടി നല്ല രീതിക്ക് ഇങ്ങനത്തെ പഠിക്കാനും അതൊക്കെ ഹെൽപ്പ് ചെയ്യും. പിന്നെ കുറേ ഫാൻസി ഐറ്റംസ് വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ ചെറിയ റേറ്റൊക്കെ ഇല്ലൂ, നല്ല വെറൈറ്റി ആയിട്ടുള്ള ഇതാണ് നമ്മൾ ഇൻസ്റ്റയിലൊക്കെ കാണുന്ന പോലത്തെ. ഇൻസ്റ്റയിൽ നമ്മൾ എന്തൊക്കെ കാണുന്ന വെറൈറ്റി ഐറ്റംസ് അതൊക്കെ നമുക്ക് ഈ Temu ന്ന് കിട്ടും കേട്ടോ. പിന്നെ ഇത് കണ്ടില്ലേ, ഇതൊരു ഇയറിങ്സ് ആണ്.
നല്ല ക്യൂട്ടായിട്ടുള്ള ലെങ്ത്ത് കൂടിയ ടൈപ്പാണ് കേട്ടോ. കളർ ഇച്ചിരി കൂടിപ്പോയോ എന്നൊരു ഡൗട്ട്. സിൽവറാന്ന് തോന്നുന്നു ഇതിനേക്കാളും നല്ലത്. ശരിക്കുള്ള ഗോൾഡല്ല എനിക്ക് കിട്ടിയത്, വേറൊരു ചെമ്പിൻ്റെ കളറെല്ലാം പറയില്ലേ ഇത്. ഇതിൻ്റെ വീഡിയോ ഞാൻ മുമ്പ് ഇട്ടിട്ടുണ്ടായി. എനിക്ക് അഞ്ച് ദിറംസിന് ഇത്രപ്പാട് ഐറ്റംസ് കിട്ടിയെന്ന് പറഞ്ഞിട്ട്. ഇതാ അതുപോലെ തന്നെ അതിൻ്റെ വേറൊരു കളറാട്ടോ ഞാൻ ബ്ലാക്കാന്ന് വാങ്ങിച്ചിട്ട്. എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ബ്ലാക്കാന്നേ. പിന്നെ ബ്ലാക്ക് ഓൾറെഡി ഉണ്ടല്ലോ, അതുകൊണ്ട് ഞാൻ വേറൊരു കളറായിട്ടാണ് വാങ്ങിച്ചത്. അതിൽ അത് വള വരുന്ന കുറച്ച് വലിയ ആളെ സൈസാണ്. പിന്നെ അതിൽ നല്ലൊരു മാലയുണ്ട്, പിന്നെ ബ്രേസ്ലെറ്റ് ഉണ്ട്, കമ്മലുണ്ട്, മോതിരമുണ്ട്. അടിപൊളിയാണത് സെറ്റ്, ഒരു കോംബോ വരുന്നത്, അതും ചെറിയ റേറ്റിന്. അന്ന് ഞാൻ വാങ്ങിച്ചിട്ട് എല്ലാവരും പറഞ്ഞു ഇതൊരു യൂസിന് കളറ് പോവും അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ടായിനി. അങ്ങനെ പോയിട്ടൊന്നുമില്ല, ഇപ്പോൾ എൻ്റെ കയ്യിൽ വാങ്ങിയ പോലെ ഉണ്ട്. ഞാൻ വെള്ളം കൊള്ളിക്കാറില്ല, മറ്റേച്ചാൽ വെറുതെ ഇട്ടോണ്ട് കളറ് പോയിട്ടൊന്നുമില്ല. അതുകൊണ്ടാട്ടോ വീണ്ടും ഞാൻ വാങ്ങിച്ചത്. അന്ന് ബ്ലാക്ക് വാങ്ങിച്ചോണ്ട് ഇന്ന് ഗ്രീൻ വാങ്ങിച്ചു. പിന്നെയും പല കളേഴ്സൊക്കെ ഉണ്ട്. പിന്നെ ഞാൻ വാങ്ങിച്ചതാണ് കേട്ടോ ഇങ്ങനത്തെ റിങ്സ്. ഇതിൽ ഇരുപത്തിനാല് റിങ്സോളം ഉണ്ട് തോന്നുന്നു. ഇപ്പോഴത്തെ ട്രെൻഡല്ലേ ഇങ്ങനെ കുറേ സിമ്പിളായിട്ടുള്ള റിങ്സൊക്കെ ഇടുന്നത്. കുറേ വെറൈറ്റി മോഡലുണ്ട് കേട്ടോ. സൈസും കാര്യങ്ങളൊക്കെ അതിൽ കൊടുത്തിട്ടുണ്ടാവും. ഞാൻ ഫസ്റ്റ് വാങ്ങുന്നതുകൊണ്ട് തന്നെ റിങ്സ് സൈസ് എനിക്ക് അറിഞ്ഞിട്ടില്ലായിട്ടാ. ചിലത് കണക്കാവും, ചിലത് കണക്കാവില്ല. അങ്ങനെ കുറേ ഒരു കോംബോ വാങ്ങിച്ച് ചെയ്താൽ ഇഷ്ടം പോലെ പലതരം ഇപ്പോഴത്തെ മോഡലായിട്ടാണ് വരുന്നത്. ഇങ്ങനെ ഓവർ ഹെവി ആയിട്ടില്ല എന്നല്ല, എല്ലാ രീതിക്കുള്ള സിമ്പിളായിട്ടുള്ളതും അങ്ങനത്തെയൊക്കെ മോഡലുണ്ട്. എനിക്ക് ചിലതൊക്കെ ചെറിയ വിരലിനും എന്ന സൈസിൽ ഇതിൽ തന്നെ കുറച്ച് കുറച്ച് വ്യത്യാസം കാര്യങ്ങളുണ്ട്. സംഭവം അടിപൊളിയാണ്. അഫോർഡബിൾ പ്രൈസിലില്ലേ ഇത്രയ്ക്കും സൂപ്പർ സാധനം, അടിപൊളി. കുറേ എത്ര ട്വൻറ്റി ഫോർ തോന്നുന്നു എൻ്റെ മൈൻഡിൽ, ശരിക്കും എണ്ണിയിട്ടില്ല, അത്രപ്പാടുണ്ടായിന് റിങ്സ്. അതും ചെറിയ ടെൻ ദിർഹത്തിൽ താഴെയായിട്ട് എനിക്ക് കിട്ടിയത് ഇത്. പിന്നെ ഞാൻ വാങ്ങിച്ച് എനിക്ക് ഫോണിൻ്റെ കവറിനിടുന്ന ഇത്, ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇപ്പം ഞാൻ രണ്ടാമതായിട്ടാണ് വാങ്ങുന്നത്. ഇനി മുമ്പ് വാങ്ങിയിട്ടുണ്ടായിനി. ഇതിലത്തെ ഫോൺ കവറൊക്കെ സൂപ്പറാണ് കേട്ടോ. ഇതും ചെറിയ പൈസ തന്നെ, പക്ഷേ ഇതിലില്ലേ അമ്മ അതിൽ നല്ല പൈസക്കൊന്നും കാണിക്കുന്നില്ല. അപ്പം മാക്സിമം ഏതാണ് ഏറ്റവും കൂടുതൽ പൈസ ഉള്ളത് അതാട്ടെടുത്തിന്. ഫോണിനൊക്കെ ഇടുമ്പോൾ അത് നല്ല വൃത്തിക്ക് തന്നെ ഇടണമല്ലോ. പിന്നെ അതിൽ ഒരു ഡ്രൈ വൈപ്സും വെറ്റ് വൈപ്സും വൈപ്സും വരുന്നുണ്ട്. ഇതൊക്കെ ക്ലീൻ ചെയ്തിട്ട് യൂസാക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഈ ഒരു കവറില്ലേ ഞാൻ ഒരു വർഷമായി യൂസാക്കുന്നത്, ഒന്നും ആയിട്ടില്ല. ഇപ്പം എൻ്റെ ഫോണിൽ ഈ കവർ തന്നെയുള്ളത്. അതുകൊണ്ടാട്ടോ ഞാൻ വീണ്ടും ഓർഡർ ചെയ്തത്. നല്ല അടിപൊളി വെയ്റ്റ്ലെസ്സും തന്നെ നല്ല ലുക്കും ഉണ്ട് കേട്ടോ. നമ്മൾ ഏത് കളർ ഫോണിനാണ് ഇടുന്നത് ആ കളറിൽ ചേഞ്ച് ആവും. ഇതിപ്പം വൈറ്റ് ആവും, അങ്ങനെ ഇതാ ഈ കളറാകുമ്പം അങ്ങനെ ഏത് ഫോൺ എടുക്കുന്നത് അങ്ങനെ ചേഞ്ച് ആവും. നല്ല സൂപ്പർ, ഒരു വർഷമായിട്ടും ഒന്നും പറ്റാത്ത കവറാണെന്നുണ്ടായിന്. പിന്നെ ഞാൻ വെറുതെ ഒന്ന് വാങ്ങിച്ചതാ.
ചില ഇങ്ങനത്തെ കവറില്ലേ, ഒരു യെല്ലോ കളറാവില്ലേ, ഇങ്ങനെ മഞ്ഞ പോലത്തെ കളറ്, അതൊന്നും ആകുന്നില്ല കേട്ടോ. എങ്ങനെയാണ് നമ്മൾ വാങ്ങുമ്പോണ്ടായിനി അതേപോലെ തന്നെ ഉള്ളത്. പിന്നെ ഇത് ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിനി. ഇനി എക്സ്ട്രാ അത് വെക്കേണ്ട ആവശ്യമില്ല, ഇനി തന്നെ വരുന്നതാണ്. ഇതും നല്ല ഒരു കവർ തന്നെയാണ്, ചെറിയ അഫോർഡബിൾ പ്രൈസിലാണ് എനിക്ക് കിട്ടിയത്. ശരിക്കും നമ്മൾ ഷോപ്പിൽ നിന്ന് വാങ്ങുന്നതിനേക്കാളും എത്രയോ വിലക്കുറവായിട്ട് നമുക്ക് Temu കിട്ടുന്നത്. പിന്നെ ഇത് ഞാനില്ലേ കുട്ടികൾക്കൊക്കെ കഫ് സിറപ്പിൻ്റെയൊക്കെ ക്യാൻഡീസില്ലേ, ഈ എന്താ പറയുക വെല്ലം കുരുമുളകും ഇഞ്ചിൻ്റെ നീരൊക്കെ ഇട്ടിട്ട് ക്യാൻഡി മിഠായി ആക്കാൻ വേണ്ടിയിട്ട് വാങ്ങിച്ചതാണ് കേട്ടോ. ഇങ്ങനെയൊക്കെ വെറൈറ്റിയിലാക്കി കൊടുത്തു ചെയ്താൽ പിള്ളേർ കഴിക്കും. പിന്നെ നെക്സ്റ്റ് വന്നിട്ട് പിന്നെ ഉണ്ടല്ല, ഇത് ഒരു മാലയും കഴിച്ചേനാണ്. ഇത് ഞാൻ കളർഫുള്ള് കേട്ടോ വാങ്ങിച്ചത്. അതെന്താണെന്ന് വെച്ചാൽ നമ്മൾ ഏത് കളർ ഡ്രസ്സാണെന്നൊന്നും തീരുമാനിച്ചിട്ടൊന്നുമില്ല. അപ്പം പിന്നെ കളർഫുള്ള് വാങ്ങിച്ച് ചെയ്താൽ പ്രശ്നമില്ലല്ലോ. കാണാൻ അടിപൊളിയായിട്ട് ഉണ്ടായി, സൂപ്പർ. എനിക്ക് നല്ലോണം ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിനി. അത്യാവശ്യം നല്ല ലെങ്ത്തിലെ മാലയാണ് കേട്ടോ, നമുക്ക് കുട്ടികൾക്കൊക്കെ അഡ്ജസ്റ്റ് ചെയ്തിട്ട് യൂസ് ആക്കാം. പിന്നെ അതിൻ്റെ തന്നെ കൈച്ചെയിനും ഉണ്ടായിനി, നല്ല അടിപൊളിയായിട്ടില്ലേ. ഈ ഈ ഫോട്ടോയിൽ ശേ ക്യാമറയിൽ അങ്ങനെ കാണിക്കുന്നില്ല, പക്ഷെ നേരിട്ട് കാണാൻ നല്ല രസമുണ്ട് കേട്ടോ. അതും ചെറിയ അഫോർഡബിൾ റേറ്റിലായിട്ട് ഇത് കിട്ടീനി. ഇത് റൗണ്ട് ഷേപ്പിലുണ്ടായിനി, ഹേർട്ട് ഷേപ്പിലുണ്ടായിനി. ഞാനിപ്പോൾ റൗണ്ട് ഷേപ്പിലായിട്ടാണ് വാങ്ങിച്ചത്, സോറി ഹേർട്ട് ഷേപ്പിലായിട്ടാണ് വാങ്ങിയിനി. ഇനി റൗണ്ട് ഷേപ്പിലുള്ള മോതിര സെറ്റും അതും ഞാൻ വാങ്ങിച്ചിട്ടുണ്ട്, അതും ഈ വീഡിയോയെല്ലാം കാണിക്കുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ ചെറിയ പൈസക്കായിട്ടാണ് എനിക്ക് കിട്ടിയത്. നമുക്ക് കൈച്ചെയിനൊന്ന് എടുത്ത് നോക്കാം കേട്ടോ. കൈച്ചെയിനും അത്യാവശ്യം ലെങ്ത്തൊക്കെ ഉണ്ടായിന്, അടിപൊളിയായിട്ടുണ്ടായത്. ഇതെനിക്ക് വാങ്ങിയതിൽ വെച്ചിട്ട് ഏറ്റവും ഇഷ്ടപ്പെട്ടാണ് കേട്ടോ. ചെറിയ അഫോർഡബിൾ റേറ്റിൽ സൂപ്പർ കൈ ചെയിൻസ്. ആ കയറില്ല ബ്ലാക്ക്, അതൊക്കെ എന്താ ഷൈനിങ്, എങ്ങനത്തെ സാധാ നമ്മളെ കയറൊന്നുമല്ല, നല്ല എന്ത് പറയൽ, നല്ല അടിപൊളിയായിട്ടില്ല കേട്ടാ. ഇത് ഫൈവ് പീസാന്ന് വരുന്നത്. എല്ലാം ഒന്നൊന്നിനോട് മെച്ചെന്നൊക്കെ പറയുന്ന പോലെയാണ്. എല്ലാം എനിക്ക് നല്ലോണം ഇഷ്ടപ്പെട്ടിട്ടുണ്ട് ഡൈനി. ഇത് ഒന്ന് കണ്ട് ഇതന്നെയല്ലേ കൈക്കിലെ ഗോൾഡിൻ്റെ അതേപോലത്തെ മോഡൽ ഡബിൾ ചെയിനായിട്ടാണ് അതിന് വരുന്നത്. ഓരോന്നും ഓരോ തരാണ് കേട്ടോ. ഒന്ന് ഡബിൾ ചെയിൻ, ഒന്ന് സിംഗിൾ ചെയിന്, പിന്നെ കറുത്ത കളറ് ഒക്കെ സൂപ്പറായിട്ടുണ്ടായിനി. അതും ഇത്രയും ചെറിയ പൈസക്ക്. കളർ എനിക്ക് അങ്ങനെ പെട്ടെന്ന് പോകുന്നെന്ന് തോന്നുന്നില്ല. ഞാൻ യൂസാക്കിയതിൽ നിന്ന് എനിക്ക് അത്ര പെട്ടെന്നായിട്ട് പോയിട്ടൊന്നും തോന്നിയിട്ടില്ല. സംഭവം ഏതായാലും പൊളിച്ചിന്, അത്രയ്ക്ക് എനിക്ക് ഇഷ്ടപ്പെട്ടു. പിന്നെ ഇതിപ്പോൾ ഇറങ്ങിയതാന്ന് തോന്നുന്നു, കുറേ ഷോപ്പിലാണ് ഞാൻ ഇത് കാണുന്നത്. അപ്പം പിന്നെ എന്തായാലും വാങ്ങിച്ചു വെക്കാമെന്ന് വിചാരിച്ചിട്ടാട്ടോ ഇത് ഞാൻ ഓർഡർ ആക്കിനി. സംഭവം എന്നറിയോ, നല്ല പൊന്നിൻ്റെ പാത്രമാണ് കേട്ടാ. പൊന്നെന്നൊക്കെ പറഞ്ഞാൽ അതുപോലെ തന്നെ നല്ല ഗോൾഡൻ കളറിലെ പാത്രമാണ്. നമുക്കിത് ടേബിൾമേ സെർവ് ചെയ്യാൻ യൂസാക്കാം, കുക്ക് ചെയ്യാൻ യൂസാക്കാൻ തോന്നുന്നു ശരിക്കും പറഞ്ഞാലും. കോൺ ക്വാളിറ്റി ഇല്ലേ, അങ്ങനെ ഭയങ്കരമായിട്ട് ക്വാളിറ്റി ഒന്നുമല്ല, സാധാ ഒരു ഓക്കെ പ്രൊഡക്റ്റ് ആയിട്ട് ഉണ്ടായിനി. പക്ഷെ കാണാൻ നല്ല ലുക്ക് ഉണ്ടായി. നമുക്ക് തീമ വെച്ചിട്ടില്ലെങ്കിലും എന്തില്ലേ, നമുക്ക് സെർവ് ചെയ്യാൻ യൂസാക്കാമല്ലോ, കറിയും കാര്യങ്ങളൊക്കെ ഒഴുക്കിയിട്ട്.
ഉണ്ടാക്കിയിട്ട്. പിന്നെ ഇതേതൊരു സെൽഫി സ്റ്റിക്കാണ്. ഞാൻ ശരിക്കും സെൽഫി സ്റ്റിക്കായിട്ട് യൂസാക്കാൻ വാങ്ങിച്ചതല്ല, ഈ വീഡിയോസൊക്കെ എടുക്കുമ്പോൾ സ്റ്റാൻഡ് പോലെ ഇങ്ങനെ ആവുമെന്ന് വിചാരിച്ചിട്ട് വാങ്ങിച്ചതാണ്. പക്ഷേ എനിക്ക് പണി കിട്ടി. സംഭവം സെൽഫി മാത്രമേ ഇതിൽ നടക്കുന്നുള്ളൂ, ഫേസ് കാണിക്കാത്ത എനക്കെന്തിനാ സെൽഫി സ്റ്റിക്ക്? ഇതിപ്പം ഇനി റിട്ടേൺ കൊടുക്കേണ്ടി വരും. ഇതെങ്ങനെ നോക്കിയിട്ട് തലതാക്കാൻ വേണ്ടി പറ്റില്ല. ബാക്കിയൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാനും ഇതിൻ്റെ ലെങ്ത്ത് കൂട്ടേണ്ട ഇതൊക്കെ ഉണ്ട്. നമ്മൾ എവിടെ കൊണ്ടുപോകാനൊക്കെ ഈസി ആയിട്ട് കൊണ്ടുപോകട്ടെ, ചെറിയ സൈസാക്കിയിട്ട്. പക്ഷേ എനിക്കിത് ഉപകാരമില്ല, ഇനിയിപ്പോൾ ഇത് റിട്ടേൺ കൊടുക്കേണ്ടി വരും. പിന്നെ ഇല്ലേ ഒരു സംഭവം എനിക്ക് വിട്ടുപോയി. ഇതാ ആ കല്ലിലൊരു ടൈപ്പ് ഉണ്ട്, മോതിര സെറ്റ് പോലത്തെ സാധനം. മോതിര സെറ്റ് തന്നെയാണ്, റിങ് പോലെ കൈക്കിട്ടിട്ടില്ലേ. അതെനിക്ക് ലോങ് ഡീറ്റെയിൽ വീഡിയോ ഇടാൻ മറന്നുപോയിട്ടാ. അപ്പോൾ എങ്ങനെയുണ്ട് നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടണമെന്ന് ലൈക്കും ഷെയറും കമൻറ്റൊക്കെ ചെയ്യണേ.